ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോ ആണ്. ഇന്ന് ചേച്ചിമാർ വീഡിയോ കാണുന്നതിൽ 3 സാരി ഫ്രീ ആണ് കേട്ടോ. 3 സാരി ഗിഫ്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വെറുതെ കിട്ടുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം രണ്ട് കാര്യം മാത്രം ചെയ്യേണ്ടൂ. ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ കമൻറ്റിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും. 3 പേർക്കാണ് നറുക്കെടുക്കുന്നത്. അപ്പോൾ നല്ല നല്ല കമൻറ്റുകൾ ഇതിലിടാം. ഞാൻ ഇന്ന് കാണിക്കുമ്പോൾ റാക്കിൽ കാണിക്കുകയാണ്. എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഓൾ ഓവർ കാണിച്ചു തരാം. ലോ റേഞ്ച് മുതൽ വരുന്നുണ്ട്. ഇതാ ഇതെല്ലാം വന്നിട്ട് 639, അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും കേട്ടോ ചേച്ചിമാർക്ക്. ഇതെല്ലാം നല്ല സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഐറ്റംസിലാണ്. അതിന്റെ കളർ ചാർട്ട് ഫുള്ളായിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടാമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ കളറും അയച്ചു തരും, ഓപ്പൺ ചെയ്തും കാണിച്ചു തരും കേട്ടോ. ഇതെല്ലാം ഓരോന്നും ഓരോ ഐറ്റം വെറൈറ്റീസാണ്. ഇതെല്ലാം ഗിഫ്റ്റ് സാരീസായിട്ട് വരുന്നത് 693 തന്നെ വരുന്നുണ്ട്. ഇത് പല്ലു നല്ല പല്ലുമായിരിക്കും, ബ്ലൗസ് വർക്ക് ഉണ്ടാവും. ഇങ്ങനത്തെ അതിന്റെ കളർ ചേഞ്ചുകൾ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അടുത്തത് വേറൊരു ഗ്രീൻ വിത്ത് മസ്റ്റേർഡ് യെല്ലോ അത് വരുന്നത്. ഇത് വന്നത് 847. റേറ്റുകൾ ഓരോന്നിന്റെയും വ്യത്യാസം ഉണ്ടാവും, ഓരോ ഐറ്റംസുകളും റേറ്റുകൾ വ്യത്യാസം ഉണ്ടാവും. അടുത്തത് വരുമ്പോൾ സോഫ്റ്റ് സിൽക്കിൽ തന്നെ, ഇതെല്ലാം സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഐറ്റംസാണ്. 786 രൂപ വരുന്ന നല്ലൊരു സോഫ്റ്റ് സിൽക്ക് വൈൻ കളറ്. കളറുകൾ ഒരുപാടുണ്ട് കേട്ടോ ചേച്ചിമാരെ. ഇതെല്ലാം അതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇതാ കോട്ടൺ സോഫ്റ്റിൽ വരുന്നത്. ഇത് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും, 1050. അതൊന്നും 15% ഡിസ്കൗണ്ട്. എല്ലാത്തിനും 15% ഡിസ്കൗണ്ടും വരും. ഇതാ അടുത്തത് ചിലതൊക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, നിങ്ങൾക്ക് പറ്റാവുന്നത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ചെറിയ പുട്ടാസും വരുന്നുണ്ട്, ലൈൻസും വരുന്നുണ്ട്. ഓക്കെ, അതിൽ തന്നെ വേറൊരു പാറ്റേൺ ആണ്. ഇതിങ്ങനെ വരും ഫുള്ളായിട്ട്. പല്ലു ഒരു പല്ലുവിൽ കുഞ്ചലുണ്ടാവും. ഓൾമോസ്റ്റ് എല്ലാ സാരികളിലും കുഞ്ചലും വരും കേട്ടോ. അത് വരുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിന്റെ. ഞാൻ ഇപ്രാവശ്യം ടേബിൾ വെച്ച് കാണിക്കില്ല, ഇത് റാക്ക് ഫുള്ളായിട്ട് കാണിച്ചിട്ട് പോകാൻ വെച്ചിട്ടാണ്. ഇത് ബ്രൈഡൽ മോഡൽ, സിൽവറിൽ ബ്രൈഡൽ മോഡൽ വരുന്നത്. വില പറയാം 1206. നല്ല കോൺട്രാസ്റ്റ് വരുന്നതാണ്. ബോർഡർ ഒരു കളറും ബോഡി ഒരു കളറും. അതിന്റെ കളർ ചേഞ്ചുകൾ ഫുള്ളായിട്ടുണ്ട്. അതേപോലെ pastel green, bottle green with pastel green വരുന്നത് 1206 അതേ വിലേനെ വരുന്നുള്ളൂ. നല്ല റിച്ച് ആയിരിക്കും കേട്ടോ. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ബോഡി വരുമ്പോൾ ഇങ്ങനെ വരും. ബ്ലൗസും അതേപോലെ വർക്ക് വരും. ബ്ലൗസും ബ്രൊക്കേഡ് ബ്ലൗസാണ്. കുട്ടാസ് വരുന്നുണ്ട്, കയ്യിലേക്ക് ബോർഡറും വരുന്നുണ്ട്.
അപ്പോൾ ഇതിൽ ഇത് ഒരുപാട് കളറുണ്ട് കേട്ടോ ചേച്ചിമാരെ. ഇതൊക്കെ നിങ്ങൾക്ക് എത്ര യൂണിഫോമായിട്ട് വേണമെങ്കിലും യൂണിഫോമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത്തിരി സമയം വേണമെന്ന് മാത്രമേ ഉള്ളൂ. ലാവൻഡറിൽ നല്ലൊരു കളർ. ഇതൊന്നും നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടില്ല. അടുത്ത ഇത് സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്യാം. നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞാൽ മതി, സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തുതരാം. ഇതിന്റെ ഒക്കെ കളർ ചേഞ്ച് ഉണ്ട്. ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഓരോന്ന് മാത്രമായിട്ട് കാണിക്കുന്നത്. ഇതിന്റെ ഒക്കെ നിങ്ങൾക്ക് കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്. സിമ്പിളായിട്ടുള്ളൊരു സാരിയാണ്. 864 വില വരുന്ന ഒരു കോട്ടൺ സിൽക്കിൽ വരുന്നതാണ്. ഇതിലതേപോലെ ഒരുപാട് കളേഴ്സ് ഉണ്ട് നമുക്ക്. 765 രൂപ മാത്രമേ ഉള്ളൂ. അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് വരും. അതിന്റെ കളർ ചേഞ്ചുകൾ ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കും. ഫുൾ സെറ്റ് കളറുണ്ട് നമ്മുടെ. റാക്കിൽ തന്നെ ഫുള്ളായി നമുക്ക് കാണിക്കാൻ പറ്റില്ല. അതിനൊന്നും ഇടവിട്ട് ഇടവിട്ടാണ് വരുന്നത്. ഇത് പ്ലെയിൻ ആയിട്ട് വരുന്ന സാരിയാണ് കേട്ടോ. ബോർഡർ മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി ബോഡി ഫുള്ളായിട്ട് പ്ലെയിൻ. പ്ലെയിനായിട്ട് ചോദിക്കുന്നവർക്ക് പ്ലെയിൻ ആയിട്ട് വരുന്നത്. ഇതിന്റെ വില വന്നിട്ട് 900, അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട്. അടുത്തത് ഇതാ, ഇതിന്റെ വില ഉണ്ട് 1085. നല്ല കോൺട്രാസ്റ്റ് വരുന്ന സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇത് കൊടുക്കുമ്പോൾ നല്ല രസമായിരിക്കും. കേട്ടോ കളറ്. അതിന്റെയും കളർ ചേഞ്ചുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഓരോന്നും ഓരോ കളക്ഷൻസ് ആണ് വരുന്നത് ഫുള്ളായിട്ടും. ഇതാ 774 മാത്രമേ ഉള്ളൂ ഇതിന്. അതിനും 15% ഡിസ്കൗണ്ട്. അതിന്റെ കളർ സെറ്റ് ഫുൾ സെറ്റ് ഉണ്ട്. ഇതൊക്കെ അതിന്റെ കളർ സെറ്റുകളാണ്. മുകളിലുണ്ട് കേട്ടോ. അതിന്റെ തന്നെ സെയിം മുകളിൽ ഇതാ. ഇതൊക്കെ അതിന്റെ യൂണിഫോം സാരികളാണ്. അടുത്തത് നോക്കണമെങ്കിൽ 810 വില വരുന്ന നല്ലൊരു സോഫ്റ്റ് സിൽക്ക് കോൺട്രാസ്റ്റ് വരുന്നതാണ്. ഇതിന്റെയൊക്കെ ഫുള്ള് ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതിന്റെ വേറെ കളറ് ഇതാണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ വില ഞാൻ പറഞ്ഞിട്ടില്ല. 945, അതിൽ നിന്നും 15% ഡിസ്കൗണ്ട്. ഫുള്ളായിട്ട്. പിന്നെ അടുത്ത ഐറ്റം വരുന്നത് ആൻറ്റിക് ജെറിയും പിങ്ക് ജെറിയും വരുന്നത്, പിങ്ക് കാസ വരുന്നത് 810, അതിൽ നിന്നും ഡിസ്കൗണ്ട്.
ഗിഫ്റ്റ് സാരികൾ മാത്രമല്ല, നമുക്ക് വെഡ്ഡിങ് സാരികളുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഹോള് ഫുള്ളും നമ്മുടെ സാരി സെക്ഷനാണ്. ഹോൾ ഫുള്ളും സാരി സെക്ഷൻ. നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റില്ല. ഫുള്ളായിട്ട് ഗിഫ്റ്റ് പർപ്പസിനും പേഴ്സണൽ യൂസിനും എല്ലാത്തിനും ടീച്ചർമാർക്കായാലും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന സാരികൾ എല്ലാ ഐറ്റംസും ഉണ്ട്. അടുത്ത മോഡൽ 810 വില വരുന്നത്. പിന്നെ കളർ ചേഞ്ചുകൾ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ആ ഒരു കളർ മാത്രമല്ല, അതൊക്കെ ഫുൾ കളർ സെറ്റാണ്. അടുത്തത് ഒരു വേറൊരു ഡിസൈൻ വരുന്നത് 810. ഇനി ബ്ലാക്ക് വേണമെന്നുള്ളവർക്ക് ചേച്ചിമാർക്ക് ബ്ലാക്കും ഉണ്ട്. പോച്ചമ്പള്ളി മോഡൽ വരുന്ന ബ്ലാക്ക് സാരികളാണ്. ഇതിലും യൂണിഫോം ഉണ്ട്. റേറ്റ് 1485. നല്ല സോഫ്റ്റ് സിൽക്കാണ്, നല്ല ക്വാളിറ്റി വരുന്നത് കൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. ബ്രൈഡൽ 1280. അതിൻ്റെ കളർ സെറ്റ് ഫുള്ളായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ സാമുദ്രിക പട്ടിൻ്റെ പ്യുവർ സാമുദ്രിക പട്ട്, അതിൻ്റെ കുറച്ച് കുറഞ്ഞതാണ് കേട്ടോ. 1100 മാത്രമേ ഉള്ളൂ. അതൊന്ന് 15%. ഇതൊക്കെ സാമുദ്രിക പട്ടിൽ വരുന്ന കുറഞ്ഞ ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഫുൾ സെറ്റ് ഉണ്ട് നമുക്ക്. ഗിഫ്റ്റ് പർപ്പസിനൊക്കെ നല്ല ഒരു കൊടുക്കാനൊക്കെ നല്ല യൂസാണ് സാരികൾ. ഒരുപാട് മൂവിങ്ങുള്ള സാരിയാണ്. ഇതെല്ലാം അതിൻ്റെ വരുന്നതാണ്. സാമുദ്രിക പട്ടിൻ്റെ ഇത് വരുന്നത് 1206. അത് വേറെ പാറ്റേണുകൾ കുറേ ഉണ്ട് കേട്ടോ, ഒരേ പാറ്റേൺ അല്ല. 1206. ഇത് വേറെ പാറ്റേൺ. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഫുള്ളായിട്ടുണ്ട്. ഈ പോച്ചമ്പുള്ളി വരുന്നതാണിത്. 1485 വരുന്നതാണ്. അതിൻ്റെ കളറുകൾ ഫുള്ളായിട്ട് ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, യെല്ലോ ഷെയ്ഡ്, അങ്ങനെ ഇതുവരെ വരുന്നുണ്ട്. പിന്നെ സിൽവറിൽ വേണമെന്നുള്ളവർക്ക് ബ്രൈഡലിൽ തന്നെ സിൽവറിൽ വരുന്നതാണത്. 1740. ഇതൊരെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കോൺട്രാസ്റ്റ് അല്ല, സെയിം ടു സെയിം കളർ വരുന്നതാണ്. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് വരുന്നുണ്ട്. ബ്ലൗസിലേക്ക് വരുന്നത് ഇതാണ്. അപ്പോൾ അടുത്തത് വരുമ്പോൾ ഇതെല്ലാം പോച്ചമ്പള്ളിയിൽ വരുന്നത് ഒരു സാരി തന്നെയാണ്. ബ്ലാക്ക് വിത്ത് റെഡ്, നല്ല കോമ്പിനേഷൻ കളറാണ്, നല്ല ഫാസ്റ്റ് മൂവിങ് ഉണ്ട്. ബ്ലാക്ക് വിത്ത് റെഡ് വരുന്നുണ്ട്. വേറൊരു പാറ്റേൺ വരുന്നത്. റേറ്റ് 900, 900 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ. അടുത്തത് മസ്റ്റർഡ് യെല്ലോ വിത്ത് ബോട്ടിൽ ഗ്രീൻ. ഞാൻ ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ റാക്ക് മാത്രം അടിയിലൊക്കെ സാരികളാണ് ഞാൻ കാണിക്കാൻ വിട്ടു പോയിട്ടോ. ഇത് അവർ ടിഷ്യൂവിൽ മാത്രം ചോദിക്കുകയാണെങ്കിൽ ടിഷ്യൂവിലുണ്ട് കേട്ടോ. പ്ലെയിൻ ടിഷ്യൂ ധാവണി തയ്ക്കാനൊക്കെ വരുന്നത് നല്ല യൂസ് ആവും. 800 വരുന്നുള്ളൂ ഇതൊക്കെ.
അതേപോലെ ഇപ്പുറത്തൊന്നും ഞാൻ അടിരാക്കളൊന്നും കാണിച്ചിട്ടില്ല ഞാൻ. അപ്പോഴത്തേക്ക് അങ്ങനെ മേളിൽ തന്നെ കാണിച്ച് കാണിച്ച് പോവാണ്. ഇതാ 513, അതൊന്നും ഡിസ്കൗണ്ട് വരും. 15% ഡിസ്കൗണ്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് 75 രൂപയുടെ അടുത്ത് അതിൽ നിന്ന് കുറയും. ആറണിയല്ല, ഇത് ആറണിയിൽ പെട്ടതാണ്. വെറും 540, അതിൽ നിന്ന് ഡിസ്കൗണ്ട് വരും. ഒരുപാട് കളറുണ്ട്, ഉള്ളിലാണ് ഒരുപാട് കളറുണ്ട് കേട്ടോ. അതിൽ ആറണി തന്നെ കുറച്ച് കൂടിയതാണ്. അത് കുറഞ്ഞത്, ഇത് കുറച്ച് കൂടിയത്. 400. ഇത് അല്ല, ഇത് ആറണിയല്ല, സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. ആറണി കുറച്ച് കൂടിയതുണ്ടായിരുന്നു, അത് വേറെ എവിടെ വെച്ചിട്ടുണ്ട് ഒരു ഉള്ളി. അടുത്തത് വരാണെങ്കിൽ ഇതൊക്കെ അതിൽ സോഫ്റ്റ് സിൽക്കിൽ പെട്ടതാണ്. ഇതാ ഇനി അടിയിൽ നോക്കാം. 1280 വരുന്ന നല്ല സീക്വൻസ് വർക്ക് വെച്ചേക്കുന്ന സാരിയാണ്. ഇത് വന്നിട്ട് 1046. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കോൺട്രസ്റ്റാണ് സാരി വരുന്നത്. ഇതാണ് ബോർഡർ വരുന്നുണ്ട്, പല്ലു വരുന്നുണ്ട്. നല്ല റിച്ച് പല്ലു ആയിരിക്കും. ഓവറോൾ ബോഡി ഫുൾ പുട്ടാസും വരും. ഇത്തിരി റേറ്റ് കൂടുതലാണെന്ന് മാത്രം, നല്ല ക്വാളിറ്റി വരും. ഇത്തിരി അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ഇതാ ഇൻഡിഗോ ബ്ലൂ വേണമെങ്കിൽ ഇൻഡിഗോ ബ്ലൂ ഉണ്ട് കേട്ടോ. നല്ല ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഇൻഡിഗോ ബ്ലൂവിൽ പല പല ഡിസൈനായിട്ട് വരും. 670 മാത്രമേ ഉള്ളൂ. ഇൻഡിഗോ ബ്ലൂ ഉണ്ട്, അതിൻ്റെ തന്നെ ബ്ലാക്കിലും വരുന്നുണ്ട്. ഇത് ഗ്രീൻ, ബ്ലാക്കിൽ നമുക്ക് ബ്ലാക്ക്, ഗ്രീൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ അതിലുണ്ട്. പിന്നെ ബുക്ക് ഫോൾഡിങ്ങിൽ വരുന്ന സാരി, ബുക്ക് ഫോൾഡിങ് വരുന്ന സാരി, ഇതിൻ്റെ റേറ്റ് 1215. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അതിൻ്റെ പല്ലു, ബോഡിയിൽ വരുന്ന ഡിസൈൻ അങ്ങനെ മൂന്ന് ഒരു ഇലയുടെ ഡിസൈനാണ് ബോഡിയിൽ കൊടുത്തേക്കുന്നത്. ഇതൊക്കെ അതിൽ ഇതിപ്പോൾ മാംഗല്യപ്പട്ടിൻ്റെ കുറഞ്ഞതാണ്. മാംഗല്യപ്പട്ടിൽ വരുന്ന കുറഞ്ഞ സാരി. നമ്മൾ ഇതിനു മുന്നേ കണ്ടത് സാമുദ്രിക പട്ടിൻ്റെ കുറഞ്ഞത്, ഇത് മാംഗല്യപ്പട്ടിൻ്റെ കുറഞ്ഞത്. ഇത് അതേപോലെ ബ്രൈഡൽ വരുന്നത് 1300, അതിന് ഡിസ്കൗണ്ട്. നല്ല ബ്രൈഡൽ സാരി പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. 1200-ൻ്റെ സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഒരുപാട് കളറുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതിൽ വന്നിട്ട് ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. 1200, അതിന് ഡിസ്കൗണ്ട്. ബ്ലൗസ് ഇതിൽ പ്ലെയിൻ ആയിരിക്കും. ഒരുപാട് കളറുണ്ട്. നല്ല ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല ഫാസ്റ്റ് മൂവിങ് ആണ്. പിന്നെ സോഫ്റ്റ് സിൽക്ക് വരുമ്പോൾ കുറച്ച് കൂടിയ റേഞ്ചുകൾ വരുന്നതാണ് ഇതൊക്കെ. 2400 സോഫ്റ്റ് സിൽക്കിൽ. ഇതും കുറഞ്ഞ സോഫ്റ്റ് സിൽക്കാണ്. കൂടിയത് വരുമ്പോൾ നിങ്ങൾക്ക് 7000 8000 സോഫ്റ്റ് സിൽക്ക് നമുക്ക് റെഡിയിലുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ട്. ഇതൊക്കെ അതിൽ പെട്ടതാണ് സാരികൾ. ഫുൾ സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ പോച്ചമ്പുള്ളിയിൽ പെട്ട സാരികൾ. ഫുൾ ആൻഡ് ഫുൾ ഈ റാക്ക് ഫുള്ളായിട്ട് പോച്ചമ്പുള്ളിയിൽ ഓരോ മോഡലാണ്. ഇതാ ബോർഡറും ഇതാണ് വരുന്നത്. ബ്ലാക്ക് കോമ്പിനേഷൻ റെഡ്. കുറച്ചും കൂടി റേറ്റ് കൂടുതൽ വരുന്നതാണ്. 1890-ൽ വരുന്ന ഒരു സെക്കൻഡ് സാരി ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മോഡലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുവരെ തന്നെ സമയമായിട്ടുണ്ടാവും, ഒരുപാട് സമയമായിട്ടുണ്ടാവും. അപ്പോൾ ചേച്ചിമാരെ ഞാൻ ആദ്യം പറഞ്ഞ നോക്കണ്ട, പറഞ്ഞ മനസ്സിലായിട്ടുണ്ടല്ലോ. കമൻറ്റ് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്യുക. നിങ്ങളത് കമൻറ്റ് ബോക്സിൽ നമ്മൾ ഷെയർ ചെയ്ത് പറഞ്ഞാൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നല്ല കമൻറ്റ് ഇടുന്നവർക്ക് 3 സാരിയാണ് ഞാൻ ആദ്യം തന്നെ ഫ്രീ പറഞ്ഞേക്കുന്നത്. അത് ഈ മാസം ലാസ്റ്റാണ്, ഫെബ്രുവരി 28 നിരക്കെടുത്തിട്ട് നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.